Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു പ്രീമിയം കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാട്ടോ. ഇത് മെറ്റീരിയൽ നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന മെറ്റീരിയലാണ്. vatican സിൽക്കിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആണ്, നമുക്ക് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്കാണ് വരിക. ശരിക്കും കണ്ടാൽ ഹാൻഡ് വർക്കാന്ന് തോന്നും, അത്രയും രസമുള്ളൊരു വർക്കാണ് യോക്കിൽ കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാട്ടോ. അത് മൾട്ടി കളറിലാണ് വർക്ക് വന്നേക്കുന്നത്. നല്ലൊരു ഡാർക്ക് ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് ഇതിന്റെ വരുന്നത്. ഇതിന്റെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഈ മെറ്റീരിയൽ നല്ല രസമാണ്, പ്രീമിയം ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെ രണ്ട് സൈഡിലും സ്കാലപ്പ് ചെയ്തിട്ട് ഇതിൽ ഫുൾ ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. എന്നിട്ട് അതിനകത്തൂടെ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് ദുപ്പട്ടയുടെ വർക്ക് കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ, രസമാണ് കാണാൻ. 1280 റേറ്റ്. ഇതാണ് overall look. Next colour same തന്നെയാണ്, യോക്കിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. നമ്മൾ ഫസ്റ്റ് കാണിച്ച ഡാർക്ക് ഒനിയൻ പിങ്ക് തന്നെയാണ്. ഈ വർക്കിൽ ചെറിയൊരു ഡിഫറൻസ് വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. അന്നേരം ദുപ്പട്ടയുടെ വർക്കിലും ചെറുതായിട്ട് ഡിഫറൻസ് വരും. ദുപ്പട്ടയുടെ ആ ഡിസൈനിലും ചെറിയ വ്യത്യാസം വരുന്നുണ്ടെന്നേ ഉള്ളൂ. ഇതൊരു വേറൊരു ഫ്ലവറാണ് കൊടുത്തേക്കുന്നതെന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. രണ്ട് സൈഡും സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു ഡാർക്ക് ലാവൻഡറിന്റെ ഒക്കെ നല്ല ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. യോക്കിൽ നല്ല രസമല്ലേ. ഇതിന്റെ രണ്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. ഈ യോക്കിലെ വർക്ക് ശരിക്കും ഹാൻഡ് വർക്ക് ചെയ്ത് പറഞ്ഞ പോലെ തന്നെ തോന്നുള്ളൂ. അത്ര തിക്കായിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. അത് നല്ല ഭംഗിയിലാണ്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല രസമാണ്. ഫുള്ള് വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാൻ. രണ്ട് സൈഡും സ്കാലപ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഡിസൈൻ ഇതാണ്. ഇതിന്റെ ഒരു ഡിസൈനും കൂടെ വരുന്നുണ്ട്. ഈ യോക്കിലെ ഡിസൈൻ വ്യത്യാസം വരണ അനുസരിച്ച് ദുപ്പട്ടയിലും ചെറിയ വ്യത്യാസം വരുമെന്നേ ഉള്ളൂ. അടുത്ത ഡിസൈൻ ദാ ഇതാ വരിക. യോക്കിൽ ചെറിയൊരു വ്യത്യാസം ഉള്ളൂ കേട്ടോ. ആ ഡിസൈന് ആ എംബ്രോയിഡറി വർക്കിന് മാത്രം ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. കളറും മെറ്റീരിയലും എല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരിക. ദുപ്പട്ടയിലും ഡിസൈനിലും മാത്രം ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആട്ടോ ദുപ്പട്ട വരിക. അതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ലെമൺ ഗ്രീൻ ഷെയ്ഡാ വരിക. ഭയങ്കര ഭംഗിയാണ് കളർ ഷെയ്ഡ് കാണാനായിട്ട്. യോക്കിലാണെങ്കിൽ അടിപൊളിയായിട്ടാണ് ഡിസൈൻ വന്നേക്കണേ. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്. vatican സിൽക്കാണ് വരുന്നത്. ഒരു പ്രീമിയം കളക്ഷൻ ആണ്, അറിയാലോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. ദുപ്പട്ടയിലും ഫുള്ള് എംബ്രോയിഡറി വർക്ക് കണ്ടോ, മൾട്ടി കളറുള്ള വർക്കൊക്കെ ആയിട്ട് രണ്ട് സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്നതാണ്. അടിപൊളി കളക്ഷൻ ആട്ടോ. 1280 റേറ്റ്. ഇതിന്റെ ഒരു ഡിസൈനും കൂടെ ഉണ്ട്. ഫസ്റ്റ് ഇപ്പൊ ഞാൻ കാണിച്ച ഡിസൈനാണ്. അടുത്ത ഡിസൈൻ ദാ ഇങ്ങനെ വരും. ചെറിയ വ്യത്യാസമുള്ളൂ. യോക്കിലെ ആ വർക്കിൽ മാത്രം ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ രണ്ട് ഡിസൈനാണ് വരിക. Bottom same colour shantoon material ആയിരിക്കും വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയും ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാ. ചെറിയൊരു വ്യത്യാസം ആ ഡിസൈനിൽ മാത്രം ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. ഇതിൽ ഇങ്ങനെയൊരു ഡിസൈൻ ആയിരിക്കും വരുന്നത്.
1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല രസമുള്ള ഓഫ് വൈറ്റ് കളർ ടോൺ ആണ് വരുന്നത്. അതിലും മൾട്ടി കളറുള്ള വർക്ക് വരിക. നല്ല രസമല്ലേ ത്രെഡ് വർക്ക് കാണാനായിട്ട്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. മെറ്റീരിയൽ ആണെങ്കിലും നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയായിട്ടോ, നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. 1280 റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ, നല്ല ഭംഗിയാണ്. ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിലും നല്ല രസമായിട്ട് മൾട്ടി കളറുള്ള ത്രെഡും കൊണ്ടുള്ള വർക്കാണ് വരിക. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതും മൾട്ടി കളറിൽ തന്നെയാണ് വരുന്നത്. ഒരു വർക്ക് ഈ കളറാണെങ്കിൽ ഒരു വർക്ക് ഇങ്ങനെ യെല്ലോ കളർ വരും. അങ്ങനെ മൾട്ടി കളറിലുള്ള ഫ്ലവേഴ്സും കൊണ്ടാണ് ചെയ്തേക്കുന്നത്. ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ് കാണാൻ. അടിപൊളി കളക്ഷനാണ്. 1280 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷനാണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.